കലയ്ക്കുമേലുള്ള സെൻസർഷിപ്പിനെതിരെ ശക്തമായ പ്രതികരണവുമായി നടനും തിരക്കഥാകൃത്തുമായ മുരളി ഗോപി. Janaki versus state of Kerala എന്ന ചിത്രത്തിന്റെ പേര് മാറ്റണമെന്നും ചില ഭാഗങ്ങൾ മ്യൂട്ട് ചെയ്യണമെന്നുമുള്ള സെൻസർ ബോർഡിന്റെ ആവശ്യത്തിന് നിർമ്മാതാക്കൾ വഴങ്ങിയ പശ്ചാത്തലത്തിലാണ് മുരളി ഗോപിയുടെ ഫേസ്ബുക്കിലൂടെയുള്ള പ്രതികരണം. നിരവധി പേരാണ് മുരളി ഗോപിയുടെ പോസ്റ്റിനെ അനുകൂലിച്ച് ലൈക്കും കമന്റും ചെയ്തത്. വിഖ്യാത അമേരിക്കൻ ചലച്ചിത്രകാരനും സാഹിത്യ നിരൂപകനും ചരിത്രകാരനുമായ ഹെൻറി ലൂയിസ് ഗേറ്റ്സ് ജൂനിയറിന്റെ വാക്കുകളാണ് മുരളി ഗോപി ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. ആൾക്കൂട്ടക്കൊല നീതിയോട് ചെയ്യുന്നതെന്താണോ അതാണ് കലയോട് സെൻസർഷിപ്പ് ചെയ്യുന്നത്. ഇതാണ് മുരളി ഗോപി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത വാചകം. ഗംഭീരമായ രാഷ്ട്രീയ പ്രസ്താവനയാണ് മുരളി ഗോപിയുടേത് എന്നാണ് പോസ്റ്റിന് താഴെ വന്ന ഒരു കമന്റ്. ബുധനാഴ്ചയാണ് സെൻസർ ബോർഡ് ഹൈക്കോടതിയിൽ പറഞ്ഞ പേര് മാറ്റുവാനുള്ള നിർദ്ദേശം ജാനകി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരളയുടെ നിർമ്മാതാക്കൾ അംഗീകരിച്ചത്. ഇതുപ്രകാരം ജാനകി എന്ന പേര് ജാനകി വി എന്നാക്കി മാറ്റും. ഒപ്പം ചില ഭാഗങ്ങളിലെ സംഭാഷണം മ്യൂട്ട് ചെയ്യുവാനുള്ള നിർദ്ദേശവും അണിയറക്കാർ അംഗീകരിച്ചു. ജാനകി എന്ന പേര് രാമായണത്തിലെ സീതയുടേതാണെന്നും ഇത് മതവികാരം വ്രണപ്പെടുത്തുമെന്നുമുള്ള വിചിത്ര വാദം പറഞ്ഞാണ് നേരത്തെ സെൻസർ ബോർഡ് സിനിമയ്ക്ക് സർട്ടിഫിക്കറ്റ് നൽകാതിരുന്നത്. തുടർന്ന് നിർമ്മാതാക്കൾ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. നേരത്തെ മുരളി ഗോപി രചന നിർവഹിച്ച മോഹൻലാൽ ചിത്രം എൽ ടു എമ്പുരാനും വിവാദമായിരുന്നു. ഗുജറാത്ത് കലാപത്തോടും അതിൽ ഉൾപ്പെട്ട വ്യക്തികളോടും സാദൃശ്യമുള്ള എമ്പുരാനിലെ രംഗങ്ങളാണ് സംഘപരിവാറിനെ പ്രകോപിപ്പിച്ചത്. തുടർന്ന് അണിയറക്കാർ കഥാപാത്രത്തിന്റെ പേര് മാറ്റുകയും ചില ഭാഗങ്ങൾ ഒഴിവാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മുരളി ഗോപി വിവാദങ്ങളിൽ മൗനം പുലർത്തുകയാണ് ചെയ്തത്. ജാനകി സിനിമാ വിവാദത്തിൽ സെൻസർ ബോർഡിന്റെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കുന്നു എന്ന് നിർമ്മാതാക്കൾ സമ്മതിച്ചു. സിനിമയിലെ കഥാപാത്രത്തിന്റെ പേരിനൊപ്പം ഇനീഷ്യൽ ചേർക്കണമെന്നും ചിത്രത്തിലെ അവസാന ഭാഗത്തെ കോടതി രംഗത്തിലെ ക്രോസ് വിസ്താരത്തിനിടെ ജാനകി എന്ന് ഉപയോഗിക്കുന്നത് ഒഴിവാക്കണമെന്നും സെൻസർ ബോർഡ് കോടതിയിൽ പറഞ്ഞിരുന്നു. ഈ തീരുമാനം അംഗീകരിച്ച നിർമ്മാതാക്കൾ പേര് മാറ്റുവാൻ തയ്യാറാണെന്നും റിപ്പോർട്ടുകൾ വരുന്നു. നേരത്തെ ചിത്രത്തിൽ തൊണ്ണൂറ്റിയാറ് കട്ടുകൾ വേണമെന്നായിരുന്നു സെൻസർ ബോർഡ് പറഞ്ഞിരുന്നത്. ഈ നിലപാട് മാറ്റിയിരിക്കുകയാണ് censor board. Janaki versus state of Kerala എന്ന സിനിമയുടെ പേരിൽ കഥാപാത്രത്തിന്റെ ഇനീഷ്യലും ചേർത്ത് വി ജാനകി അല്ലെങ്കിൽ ജാനകി വി എന്ന് നൽകണമെന്നാണ് സെൻസർ ബോർഡ് പറയുന്നത്. സിനിമയിൽ ജാനകി വിദ്യാധരൻ എന്നാണ് കഥാപാത്ര കഥാപാത്രത്തിന്റെ പേര്. കോടതി രംഗങ്ങളിൽ ജാനകി എന്ന പേര് മ്യൂട്ട് ചെയ്യണമെന്നും സെൻസർ ബോർഡ് പറഞ്ഞു. ചിത്രത്തിന്റെ അവസാന രംഗത്ത് ക്രോസ് വിസ്താരം ചെയ്യുന്ന സീനിൽ പലതവണ കഥാപാത്രത്തിന്റെ പേര് പറയുന്നുണ്ട്. അത് പൂർണ്ണമായും ഒഴിവാക്കണമെന്നും സെൻസർ ബോർഡ് പറഞ്ഞു. നടനും കേന്ദ്രമന്ത്രിയും കൂടിയായ സുരേഷ് ഗോപി നായകനായ ജെ എസ് കെയിലെ കഥാപാത്രത്തിന്റെ ജാനകി എന്ന പേര് മാറ്റണമെന്നാവശ്യപ്പെട്ട് സെൻസർ ബോർഡ് ചിത്രത്തിന്റെ പ്രദർശനാനുമതി നേരത്തെ നിഷേധിച്ച നിഷേധിച്ചതായിരുന്നു. ഇതിനെതിരെ ഒട്ടേറെ പ്രതിഷേധങ്ങൾ ഉയർന്നിട്ടും തങ്ങളുടെ തീരുമാനത്തിൽ നിന്ന് പിന്മാറാൻ സെൻസർ ബോർഡ് തയ്യാറായിരുന്നില്ല.